തൊടുപുഴയിൽ ഇരട്ട സഹോദരങ്ങളെ കാപ്പ നിയമം ചുമത്തി നാടുകടത്തി. കുമാരമംഗലം പള്ളിപ്പീടിക ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കുമാരമംഗലം സ്വദേശികളായ കണ്ണൻ എന്ന് വിളിക്കുന്ന ഫ്ലമന്റ്, കോച്ചാപ്പി എന്ന് വിളിക്കുന്ന ഷെമന്റ് എന്നീ ഇരട്ട സഹോദരങ്ങളെയാണ് പിടികൂടിയത്. തൊടുപുഴ കുമാരമംഗലം സ്വദേശികളായ കണ്ണൻ എന്ന് വിളിക്കുന്ന ഫ്ലമന്റ്, കൊച്ചാപ്പി എന്ന് വിളിക്കുന്ന ഷൈൻഡ് എന്ന ഇരട്ട സഹോദരങ്ങളെയാണ് കാപ്പ നിയമം ചുമത്തി നാട് കടത്തിയത്. ഇവർ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിനും പൊതുസമൂഹത്തിന്റെ സമാധാനത്തിനും ഭീഷണിയായി പ്രവർത്തിക്കുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇടുക്കി ജില്ലയിലെ കുറ്റകൃത്യങ്ങളിൽ നിന്നും ഇവരെ തടയുന്നതിനായാണ് ഈ പുറത്താക്കൽ നടപടി. ദേഹോപദ്രവം ഏൽപ്പിക്കുക, അപായകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളിലൂടെയോ ഉള്ള നരഹത്യാശ്രമം തുടങ്ങിയ സാമൂഹ്യവിരുദ്ധ പ്രവർത്തികളിൽ ഏർപ്പെട്ടതിനാണ് ഇവർക്കെതിരെ കാപ്പ ചുമത്തിയത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ അധികാരപരിധിയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും 6 മാസത്തേക്കാണ് ഇരുവരെയും വിലക്കിയിരിക്കുന്നത്. ഉത്തരവ് ലംഘിച്ചാൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവിൽ പറയുന്നു. ഇടുക്കി ജില്ലയിൽ പതിവായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ പോലീസ് നിരീക്ഷിച്ച് വരികയാണ്. ഇത്തരക്കാർക്കെതിരെ കാപ്പ നിയമപ്രകാരം ശക്തമായ നിയമ നടപടികൾ തുടർന്നും സ്വീകരിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News bureau, Thodupuzha.